വിമോചന സമര നടത്തിപ്പിന് ക്രിസ്റ്റഫേഴ്സ് എന്ന സംഘടന രൂപീകരിച്ചത്? ഉത്തരം ഫാദർ വടക്കൻ. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത ആദ്യത്തെ സിനിമാ നടി ആരായിരുന്നു? ഉത്തരം നർഗീസ് ദത്ത്. കെ പി ആർ ഗോപാലന്റെ നേതൃത്വത്തിൽ മലബാറിലെ കൊളോണിയൽ ചൂഷണത്തിനെതിരെ നടന്ന പ്രക്ഷോഭം? ഉത്തരം മൊറാഴ സമരം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പുന്നപ്ര വയലാർ സമരം. ഗോഖലെയുടെ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടന? ഉത്തരം എൻ എസ് എസ്. രാജ്യത്തെ ഏത് തീവണ്ടിയിലാണ് ആദ്യമായി എ ടി എം സേവനം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചത്? ഉത്തരം പഞ്ചവടി എക്സ്പ്രസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏതു ഭാഷയിലെ എഴുത്തുകാരിയാണ്? ഉത്തരം കന്നഡ. ഇന്ത്യയിൽ വെള്ളത്തിനടിയിലൂടെയുള്ള ആദ്യത്തെ മെട്രോ ട്രെയിൻ സർവീസ് ഏത് നദിക്കടിയിലൂടെയാണ്? ഉത്തരം ഹൂഗ്ലി നദി. സമാധാനത്തിന്റെ മനുഷ്യൻ എന്നറിയപ്പെട്ട പ്രധാനമന്ത്രിയാര്? ഉത്തരം ലാൽ ബഹദൂർ ശാസ്ത്രി. രാജിവെച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം മൊറാർജി ദേശായി. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം സുപ്രീം കോടതി. പൗരാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നുമാണ്? ഉത്തരം അമേരിക്ക. മാപ്പിളപ്പാട്ടിൻ്റെ കളിത്തോഴൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം മോയിൻകുട്ടി വൈദ്യർ. കഥകളിയിൽ നിന്ന് രൂപം കൊണ്ട നവീന നൃത്തരൂപം ഏത്? ഉത്തരം കേരള നടനം. ലോക മണ്ണ് ദിനമായി ആചരിക്കുന്ന ദിവസം ഏത്? ഉത്തരം ഡിസംബർ അഞ്ച്. കേരളത്തിൻ്റെ സംസ്ഥാന ചിത്രശലഭമേത്?
ഉത്തരം ബുദ്ധമയൂരി. അരിയിട്ടുവാഴ്ച ആരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങായിരുന്നു? ഉത്തരം സാമൂതിരി. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? ഉത്തരം തൈമോസിൻ. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം കണ. രക്തപര്യയന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹൃദയം. മനുഷ്യനിൽ എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്? ഉത്തരം മൂന്ന്. ഭിലായി സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഉത്തരം ഛത്തീസ്ഗഡ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം തിരുത്തണി. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം റാഞ്ചി. ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ? ഉത്തരം വജാഹത്ത് ഹബീബുള്ള. പുരാണങ്ങളിൽ കാളിന്ദി എന്ന് പരാമർശമുള്ള നദിയേത്? ഉത്തരം യമുന. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന ഗംഗയുടെ പോഷക നദി ഏത്? ഉത്തരം കോസി. ബ്രഹ്മപുത്രയുടെ ഏത് പോഷക നദിയാണ് സിക്കിമിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത്? ഉത്തരം ടീസ്റ്റ. തകഴിയുടെ ചെമ്മീൻ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? ഉത്തരം അനീത നായർ.